അതായത് ഈ ദുരന്തം ഉണ്ടായ ഇതിൻ്റെ ഗൂഗിൾ എർത്ത് വഴിയുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഗൂഗിൾ എർത്തിൽ നമുക്ക് കാണാം. അതായത് ഈ ഇപ്പോൾ ഈ കാണുന്ന ഈ മലയ്ക്ക് മുകളിൽ നിന്നാണ് ആ ചാലിയാർ പുഴ പുഴയുടെ ഉത്ഭവം വരുന്ന മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശമുള്ളത്. അവിടെ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ധാരാളം ആളുകൾ ഈ വഴി സഞ്ചരിച്ചിട്ടുണ്ടാവും. ഈ ചാല് കാണുന്നതാണ് ചൂരൽമലയിലേക്ക് മുണ്ടക്കൈയിൽ നിന്ന് ഒഴുകുന്ന ആ പുഴ, ജലം ഒഴുകി വരുന്ന സ്ഥലം. അവിടെയാണ് ഇപ്പോൾ മുകളിൽ നിന്ന് മുണ്ടക്കൈയിൽ ഉരുളുപൊട്ടി താഴേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണുന്ന പ്രദേശങ്ങളൊക്കെ ആയിരുന്നു ആ ഒഴുക്കിൽപ്പെട്ട് ഇപ്പോൾ ദുരന്തത്തിന് ഇരയായിട്ടുള്ളത്. ധാരാളം വീടുകൾ നമുക്കവിടെ കാണാം. Vellarimala G G V H S S കാണാം. അതിൽ ആ സ്കൂൾ കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ നിൽക്കുന്നുണ്ട്, ബാക്കിയുള്ളതൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്, ഒഴുക്കിൽപ്പെട്ട് കുത്തൊഴുക്കിൽപ്പെട്ട് പോയി. ഇവിടെ കാണുന്ന അമ്പലം, അതുപോലെ തന്നെ ആ പള്ളി, അതിനോടനുബന്ധിച്ചൊക്കെയാണ് വലിയ ദുരന്തം ഉണ്ടായിട്ടുള്ളത്. ഇത് ശരിക്ക് ഈ പുഴ ഇങ്ങനെ മുണ്ടക്കൈയിൽ നിന്ന് ഉത്ഭവിച്ച് ചൂരൽമല വഴി വന്നു. അപ്പോൾ ചൂരൽമലയിൻ്റെ മുണ്ടക്കൈയിലേക്കുള്ള ആ പാലവും റോഡുമാണ് ഒലിച്ചു പോയതായിട്ട് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് അങ്ങോട്ടുള്ള രക്ഷാപ്രവർത്തനം കരമാർഗം പറ്റാത്തത്. പിന്നീട് അതിങ്ങനെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിനരികിൽ കൂടി വന്ന് അത് ചാലിയാറിലേക്ക് ഒഴുകുന്ന ആ വലിയ ഒഴുക്ക് കാണുന്നില്ലേ, ഈ ജലം പോകുന്ന വഴിയാണ്, ഈ വെള്ളം പോകുന്ന വഴിയാണ് ബോഡി ഒഴുകി പോയിട്ട് ഇപ്പോൾ പോത്തുകല്ല് എന്ന് പറയുന്ന സ്ഥലം. ഈ പോത്തുകല്ല് എന്ന് പറയുന്ന സ്ഥലം മലപ്പുറം ജില്ലയിലാണ്. അവിടെ പോത്തുകല്ലിനും അതുപോലെ തന്നെ ഈ മുണ്ടേരിക്കും ഇടയിലുള്ള സ്ഥലത്താണ് ഇപ്പോൾ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗമൊക്കെ ഒരു മലമ്പ്രദേശമാണ്, വലിയ മലയാണ്, ആ കാടുകൾ നിറഞ്ഞ വനപ്രദേശമാണ്. അതിനടുത്താണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഗൂഗിൾ എർത്ത് വഴിയുള്ള ആ സ്ഥലമാണ് നമ്മളിപ്പോൾ കാണിച്ചത്.